ജലമാണ് ജീവൻ, ജീവന്റെ ജീവൻ, ജലമെന്റെ അമ്മയാണ് അമൃതമാണ്. ജലമാണ് പ്രാണന്റെ പ്രാണനാം വായുവെ പ്രകൃതിക്കു നൽകുന്ന ജീവധാര.
ജലമാണു ജീവൻ, ജീവന്റെ ജീവൻ, ജലമെന്റെ അമ്മയാണ് അമൃതമാണ്. ജലമാണു പ്രാണന്റെ പ്രാണനാം വായുവെ പ്രകൃതിക്കു നൽകുന്ന ജീവധാര.
ജലമാണ് പൂവായി മണമായി മണ്ണിനെ പുളകമണിയിക്കുന്ന പുണ്യധാര. ജലമാണ് പുഴയായി പുളിന തീരങ്ങളെ പുഷ്പിണികളാക്കുന്ന രതിഭാവന.
രണ്ട് തീയതികളിൽ ലോക ജലദിനം വനദിനമായിട്ട് ആചരിക്കുമ്പോൾ ജലം അമൂല്യമാണ്, അതാരും പാഴാക്കരുത് എന്നുള്ള വലിയ ആപ്തവാക്യം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഈ പരിയാരം ഇടവക അനുഗ്രഹമാണ്. അതുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുന്നതോടൊപ്പം ജലം ജീവനാണ്, ജലം അമൂല്യമാണ്, ജലം ശക്തിയാണ്, ജലം നമ്മെ രക്ഷിക്കുന്നു. Water save earth. ഓരോ തുള്ളി വെള്ളവും നമ്മുടെ കുഞ്ഞുങ്ങൾക്കായി വരും തലമുറ തലമുറകൾക്കായി കാത്തു സൂക്ഷിക്കണമെന്ന്. ഈ ജലം നമ്മെ രക്ഷിക്കുന്നു, പക്ഷെ നാം ജലത്തെ രക്ഷിക്കുന്നുണ്ടോ? ഇതെല്ലാം ഓരോ പ്ലക്കാർഡുകളും എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളും ജലത്തെ രക്ഷിക്കണം. അതോട് അതൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ ദിവസത്തെ
കാലങ്ങളായി, നൂറ്റാണ്ടുകളായി ശരിക്ക് എന്താ പറയുക, കൃഷിയെ ആശ്രയിച്ച് നിലനിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. അതിൽ തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിലൊക്കെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഈ പരിയാരത്തിൻ്റെയും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ഈ ഒരു പുഴ എന്ന് പറയുന്നത് ഇപ്പോൾ കുളവും അല്ലെങ്കിൽ കുളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഒരു സ്ഥലത്ത് കെട്ടിക്കിടക്കണ വെള്ളം അല്ലേ? പക്ഷെ അത് പുഴയാവണമെങ്കിലോ പുഴയാവണമെങ്കിൽ അത് ഒഴുകണം. ഇവിടെ പക്ഷെ അത് ഒഴുകണില്ല. അതെന്താ ഒരു ഒഴുകാത്ത? അത് ഒഴുകാത്തതിന് ഒഴുക്ക് വെള്ളത്തിൽ അഴുക്കില്ല എന്നാണ് ചൊല്ലുന്നത്. പക്ഷെ ഒഴുക്കില്ലാണ്ടായി കഴിഞ്ഞാൽ പുഴയെ സംബന്ധിച്ച് പുഴ സ്വയം ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. അതിന് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് വരുന്നത്. ഒന്ന് ഒഴുക്കാണ്. ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയ തോതിൽ എന്തെങ്കിലും മാലിന്യം വന്നാൽ പോലും അതിനെ ഡൈല്യൂട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. രണ്ടാമത്തേത് മണലാണ്. ഈ മണലിൻ്റെ ഉള്ളിൽ കൂടെ മണൽ ശരിക്കും ഫിൽട്ടർ ചെയ്യാൻ ഏറ്റവും നല്ല സാധനമാണ്. നമ്മൾ സാധാരണ വെള്ളം ശുദ്ധീകരിക്കാൻ ഫിൽറ്റർ വയ്ക്കുമ്പോൾ അതിനകത്ത് മണലും മറ്റുമൊക്കെയാണ് വെക്കുക. മണൽ രസത്തിലാണ്.
അപ്പൊ ഇത് രണ്ടും ഇപ്പം ഇല്ലാണ്ടായി, ഒഴുക്കും ഇല്ലാണ്ടായി, മണലും ഇല്ലാണ്ടായി. അപ്പൊ വെള്ളത്തിന്റെ ഉള്ള വെള്ളം തന്നെ പലപ്പോഴും ശുദ്ധമല്ലാത്ത അവസ്ഥയാണ്. നമ്മൾ കാണുമ്പോൾ നമ്മൾ അറിയുന്നില്ല, പക്ഷേ വെള്ളമെടുത്ത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ നമുക്ക് ആ വെള്ളം ഉപയോഗിക്കാൻ സംശയം തോന്നും. ഭാഗ്യത്തിന് പലരും വെള്ളം തിളപ്പിച്ചാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവുന്നില്ല. പുഴയിലെ മാത്രമല്ല കേട്ടോ, പുഴയിലെ വെള്ളം മോശമാണതിൻ്റെ കൂടെ തന്നെ കിണറുകളുടെയും വെള്ളം പലപ്പോഴും ഈ ശരിക്കും വാട്ടർ ക്വാളിറ്റി മോശമാണ് കേരളത്തിൽ മൊത്തമായിട്ട്. അപ്പൊ അതൊക്കെ ഈ ശുദ്ധമാകണം എന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ കാലത്തെ പോലെ, പണ്ട് ആളുകൾ എന്താ പറയുക, കുളിക്കാൻ പുഴയുടെ അടുത്താണ് വരിക, തുണി അലക്കാൻ അവിടെയാണ് വരിക, എന്നും പുഴയുമായിട്ട് ബന്ധപ്പെടുന്ന അവസ്ഥയാണ്. മണപ്പുറം ഉണ്ടായിരുന്നപ്പോൾ അവിടെ വന്നിരുന്ന് വർത്താനം പറയാനായാലും ഇടയ്ക്ക് പന്ത് കളിക്കാനായാലും ഇതിനെല്ലാം ആളുകൾ എന്നും പുഴയെ കാണുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ പുഴയെ കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ പുഴയുണ്ടാവുകയാണ്, നമുക്ക് ആ പുഴയായിട്ടൊരു സ്നേഹം ഉണ്ടാവുകയാണ്. ഇപ്പൊ പക്ഷെ അതിന്റെ ആവശ്യമില്ല, അതിനുള്ള സൗകര്യവുമില്ല, സമയവുമില്ല. നമ്മൾ കുളിക്കുന്ന വീട്ടിലേക്ക്, വീട്ടിലെ ബാത്റൂമിനകത്തായി. അതുപോലെ തന്നെ തുണി അലക്കാൻ പലരെ സംബന്ധിച്ചും വാഷിംഗ് മെഷീൻ ഉണ്ടില്ല, അല്ല എന്നുണ്ടെങ്കിൽ പോലും വീട്ടിൽ തന്നെയാണ് അതൊക്കെ ചെയ്യുന്നത്. പുഴയിൽ മണപ്പുറങ്ങളില്ലാതായതോടുകൂടി പുഴയിൽ ഇറങ്ങാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ കഴിയാതെയായി. മണലെടുത്ത് വല്ലാണ്ട് താഴെ പോകുമ്പോൾ കുട്ടികളെ നമുക്ക് ധൈര്യമായിട്ട് പുഴയിൽ വിടാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പൊ എന്ത് പറ്റി? നമ്മുടെ കണ്ണ് പുഴയിൽ നിന്ന് അകന്നു, നമ്മുടെ മനസ്സും പുഴയിൽ നിന്ന് അകന്നു. അപ്പോൾ പതുക്കെ പതുക്കെ പുഴ നാശമാവണം, നമ്മൾ അറിയാതെ പോകുന്നു. അങ്ങനെയല്ല വേണ്ടത്. കുട്ടികളോട് ഒരു ചോദ്യം, ഈ പുഴ എവിടെന്നാ വരണേന്ന് ആർക്കെങ്കിലും അറിയാമോ? കുട്ടികൾ കുട്ടികൾ അതിരപ്പള്ളി പോയിട്ടുണ്ടോ? അവിടെ പുഴ കണ്ടിട്ടില്ലേ? അത് ഈ പുഴ തന്നെയാണോ? അത് ഈ പുഴ തന്നെയാണ്, അവിടെ നിന്ന് ഒഴുകി വരണതാണ്. അതിരപ്പള്ളി മാത്രമല്ല, അതിരപ്പള്ളി വാഴച്ചാലും മാത്രമല്ല, അതിൻ്റെ മുകളിലാണ്. അപ്പൊ അതിൻ്റെയൊക്കെ മുകളിലുള്ള കാട്ടിൽ നിന്ന്, ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന്, തമിഴ്നാട്ടിൽ വാൽപ്പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അതിൻ്റെയൊക്കെ മുകളിൽ നിന്നാണ് പുഴ തുടങ്ങണത്. അപ്പുറത്ത് പറമ്പിക്കുളം ഭാഗത്തുനിന്ന്, നേരത്തെ ഒരു സുഹൃത്തോടെ പറമ്പിക്കുളം പറഞ്ഞു, പറമ്പിക്കുളം ഭാഗത്തുനിന്നും കുറെ കൈവഴികൾ വരുന്നുണ്ട്. പുഴ എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ ഇങ്ങനെയല്ല ഉണ്ടാവുക, ആദ്യം ചെറിയ ചെറിയ ചാലുകളായിട്ടാണ് വരിക. അങ്ങനെ കുറേ ചാലുകൾ കൂടിച്ചേർന്ന് കുറച്ചും കൂടെ വലിയ അരുവി, എന്നിട്ട് അതുപോലത്തെ സാധനങ്ങൾ കൂടിച്ചേർന്നാണ് പുഴയാവണത്. ഇവിടെ വരുമ്പോഴത്തേക്കും പുഴ നമുക്ക് ഒറ്റതായിട്ടാണ് കാണുന്നത്. പക്ഷെ മുകളിൽ അങ്ങനെയല്ല. ഈ എന്താ പറയുക, മരത്തിന്റെ അടിയിൽ വേരുകൾ പോണ കാണാറുണ്ടല്ലോ നമ്മൾ. വേരുകൾ ഇങ്ങനെ പല ഇതായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പുഴയെ സംബന്ധിച്ച് പുഴയുടെ വേരുകൾ മുകളിലാണ്. മരത്തിന് വേരുകൾ എങ്ങനെയാണോ അതുപോലെയാണ് പുഴയ്ക്ക് അതിനുള്ള ഓരോ സ്ട്രീംസും വരുന്നത്. അതെല്ലാം കൂടി ചേർന്നാണ് ശരിക്കും പുഴയായിട്ട് മാറുന്നത്. അപ്പൊ ഇതിൽ ഓരോന്നും പണ്ട് വർഷം മുഴുവൻ ഒഴുകുന്ന അവസ്ഥയായിരുന്നു.
അന്ന് മലയിൽ നന്നായിട്ട് കാടുണ്ട്. ആ കാട്ടിൽ മഴക്കാലത്ത് മഴ പെയ്തു കഴിഞ്ഞാൽ ആ മഴവെള്ളം അവിടുത്തെ മണ്ണിൽ ആഴ്ന്നിറങ്ങും. നേരെ മണ്ണിൽ ഈ മണ്ണിലേക്ക് മഴ പെയ്യിൽ വീഴില്ല. നല്ല കാടാണെന്നുണ്ടെങ്കിൽ അവിടെ മണ്ണിലേക്ക് നേരെ വീഴില്ല. ഇപ്പൊ ഇവിടെ ഈ ഇത് പക്ക കോൺക്രീറ്റ് ചെയ്തേക്കുന്നു. നമ്മളിവിടെ വെള്ളം ഒഴിച്ചാൽ എന്താ സംഭവിക്കുക? അതപ്പം തന്നെ അവിടെ നിന്ന് ഒഴുകി പോകും അല്ലേ? അതേസമയം നല്ല മണ്ണ് നിൽക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടെ ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം താഴത്തേക്ക് ഇറങ്ങി പോകണം. അത് തന്നെ ഇപ്പോൾ ഈ ഇപ്പോൾ ആൾക്കാർ പലരും എന്താ പറയുക, ഇപ്പോൾ കൃഷി ചെയ്യുമ്പോൾ പൊതയിടാറുണ്ട്. ആ പൊതയിടുമ്പോൾ അതിൻ്റെ അടിയിൽ എപ്പോഴും ഈർപ്പം നിൽക്കും അല്ലേ? അതിലേക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് ഇറങ്ങിപ്പോകും. കാട് ശരിക്കും അതുപോലെയാണ്. നല്ല കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാട്ടിനകത്ത് അതിൻ്റെ ഇലകളും മരത്തിൻ്റെ കമ്പുകളും എല്ലാം വീണ് അവിടെ തന്നെ കിടന്ന് ദ്രവിച്ച് ശരിക്കും ഫുള്ളൊരു നല്ല പുതപ്പായിട്ട് കിടക്കുന്ന അവസ്ഥ. അതിൻ്റെ അടിയിൽ എപ്പോഴും മണ്ണ് സ്പോഞ്ച് പോലെ ഉണ്ടാവും. അപ്പോൾ ഈ എന്താ പറയുക, വലിയ മരങ്ങളും ചെറിയ മരങ്ങളും എല്ലാം കൂടി ചേർന്ന് നിൽക്കുമ്പോൾ അവിടെ മഴ പെയ്യുമ്പോൾ ആ മഴത്തുള്ളികൾ ആദ്യം ഏറ്റവും പൊക്കമുള്ള മരത്തിൻ്റെ ഇലയിൽ വീഴും. അവിടുന്ന് പതുക്കെ പതുക്കെ തുള്ളിയായിട്ട് അതിൻ്റെ അടുത്തേക്ക് വരും. എന്നിട്ട് വളരെ പതുക്കെയാണ് താഴെ വരുന്നത്. താഴെ വരുമ്പോഴോ അവിടെ കിടക്കുന്ന സ്പോഞ്ച് പോലെയാണ്. ആ വെള്ളം മുഴുവൻ അത് വലിച്ചെടുക്കും. അങ്ങനെ വലിച്ചെടുത്ത് എടുക്കണത് മണ്ണിനകത്തേക്ക് പോയിട്ട് പിന്നെ മണ്ണിൻ്റെ ഉള്ളിൽ കൂടെ പതുക്കെ പുറത്തേക്ക് വരികയാണ്. ആ പുറത്തേക്ക് വരുന്നതാണ് ചെറിയ ഉറവകളായിട്ടും അരുവികളായിട്ട് വരുന്നത്. ഇത് മഴക്കാലത്ത് മാത്രമല്ല, വേനൽക്കാലത്തേക്കും വരാൻ വേണ്ടി ഈ സംഭരിച്ചു വെച്ച വെള്ളത്തിന് കഴിയുമെന്നുള്ളതാണ്. അപ്പോ ആ അങ്ങനെയുള്ള കാടുകൾ നഷ്ടപ്പെട്ടതാണ് പുഴ വേനൽക്കാലത്ത് ഒഴുകാതായി. ഇപ്പോൾ കാടിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് എന്താണ്? വന്യജീവികൾ കാടിറങ്ങി വരണം, അത് മനുഷ്യരെ ഉപദ്രവിക്കണം, കൃഷി നശിപ്പിക്കണം അല്ലേ? വലിയ പ്രശ്നമാണ്, വലിയ ദുരിതമാണ് ഈ വെറ്റിലപ്പാറ ഭാഗത്തും മറ്റുമൊക്കെ കർഷകരും മറ്റുള്ളവരും അനുഭവിക്കുന്നത്. പക്ഷെ അതിലേക്ക് നയിക്കുന്ന കാരണങ്ങളിലൊന്ന്, പല കാരണങ്ങളുണ്ട് കേട്ടോ, ഒറ്റ കാരണമല്ല. അതിലൊന്ന് കാട് കാടായിരിക്കുന്നില്ല, അത് നാശമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാട് കാടായിരിക്കേണ്ടത് വന്യജീവികൾക്കും ആവശ്യമാണ്, പുഴയ്ക്കും ആവശ്യമാണ്, നമ്മുടെ കാലാവസ്ഥയെ നിയന്ത്രിക്കാനും ആവശ്യമാണ്. പക്ഷെ അതിനൊന്നും കഴിയുന്നില്ല. അപ്പൊ ഈ പുഴയെ സംബന്ധിച്ച് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഒന്ന്, നമ്മുടെ തൊട്ടടുത്തുള്ള പുഴയെ നമ്മൾ സ്നേഹിക്കുക. നമ്മൾ സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിയുന്നതും പുഴയെ ഇടയ്ക്കൊന്ന് കാണുക. ഇറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഇറങ്ങുക. കുട്ടികളെയും ഒന്ന് അവിടെ കൊണ്ടുപോയി പുഴയെ കാണിക്കുക, പുഴയെ പറഞ്ഞ് മനസ്സിലാക്കുക. ആരെങ്കിലും പുഴയിലേക്ക് എന്തെങ്കിലും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കണ്ടാൽ അത് ചെയ്യരുത് എന്ന് ഉറപ്പിച്ച് പറയുക. പുഴ എപ്പോഴും വൃത്തിയായിരിക്കണം എന്ന് പറയുക. ഇത് നമുക്കിവിടെ ചെയ്യാൻ പറ്റും. രണ്ടാമത്തേത് മുകളിലാണ് കാട് കാടാവണം തിരിച്ചു കൊണ്ടുവരണം. പുഴയുടെ പുനരുജ്ജീവനം, അതിനുവേണ്ടിയുള്ള ചെറിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു എന്താ പറയുക, ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, തുടങ്ങി വെച്ചിട്ടുണ്ട്.
അപ്പം അതിൽ ഞങ്ങളൊക്കെ അതിൻ്റെ ഭാഗമാണ്. പല സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. കെ എഫ് ആർ ഐ എന്ന് പറയുന്ന വന ഗവേഷണ കേന്ദ്രമുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോടുള്ള ഒരു C W R D M ഉണ്ട്, Centre for Water Resource Management and Development. അങ്ങനെയുള്ള വിവിധ സ്ഥാപനങ്ങളെല്ലാം കൂടിച്ചേർന്നാണ് ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മുടെ പുഴയെ ഒരുപക്ഷെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല, എങ്കിലും കുറെ കൂടെ ജീവനുള്ള, കുറെ കൂടെ ആരോഗ്യമുള്ള പുഴയാക്കി മാറ്റാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം ഈ പുഴത്തീരത്ത് താമസിക്കുന്ന ഓരോരുത്തരും ആ പുഴയെ അവരുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ പുഴ ഒഴുകി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഒരു പുഴ വീണ്ടും ഒഴുകുന്നതിൻ്റെ ആരംഭം. അതിനുള്ള ഒരു അവസരമായി ഈ ദിനത്തെ എടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോരുത്തർക്കും വനദിന ജലദിന ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളുടെ എല്ലാം അനുമതിയോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചുരുങ്ങിയ വാക്കിനുള്ളിൽ വളരെ അർത്ഥസമ്പുഷ്ടമായ സന്ദേശം പങ്കുവച്ച്.
ബഹുമാന സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട വികാരിയച്ഛ, കൊച്ചച്ഛ, എച്ച് എം, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, ആദ്യം തന്നെ എല്ലാവർക്കും ജലദിനത്തിന്റെ ആശംസകൾ ഒത്തിരി സ്നേഹത്തോടെ നേർന്നുകൊള്ളട്ടെ. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും. നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകും നീ. അതെ, ജീവന്റെ ആധാരമാണ് ജലം. ജലം ജീവനും ശുദ്ധജലം ആരോഗ്യവുമാണ്. ഈ നൂറ്റാണ്ട് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ശുദ്ധജലത്തിന്റെ ലഭ്യതക്കുറവ്. വേനൽ തുടങ്ങിയപ്പോൾ തന്നെ സംസ്ഥാനം മുഴുവൻ ചുട്ടു പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. കിണറുകൾ ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകൾ വറ്റി വരണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജലം ഓരോ തുള്ളിയും സൂക്ഷിച്ചുപയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് നാം ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ് ഈ ദിനം. അതുതന്നെയാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യവും. കുടിവെള്ള സ്രോതസ്സുകളെല്ലാം ദിനം പ്രതി മലിനമായി കൊണ്ടിരിക്കുകയാണ്. മഹാനദികൾ ഇന്ന് മാലിന്യ കൂമ്പാരങ്ങളാണ്. ജലസംരക്ഷണത്തിനായി ശ്രമിക്കുന്നത് നമ്മുടെ കടമയായി മാറ്റണം. ആവശ്യത്തിന് കൂടുതൽ ഒരു തുള്ളി വെള്ളം പോലും ഉപയോഗിക്കില്ലെന്ന് നമുക്ക് ഈ ദിനത്തിൽ പ്രതിജ്ഞയെടുത്ത് മുന്നേറാം. ജലം ജീവനാണ്. ജലമില്ലെങ്കിൽ ജീവനില്ല, ഭൂമിയില്ല, നമ്മളുമില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നതോടൊപ്പം ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവരെ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നെ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികളൊഴുകും എന്ന യേശു ക്രിസ്തുവിന്റെ വാഗ്ദാനം ഇവിടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഭൂമി എൻ്റെ അമ്മയാണ്.
ഭൂമി എൻ്റെ അമ്മയാണ്.
ഈ ഭൂമിയും പ്രകൃതിയെയും സകല ജീവജാലങ്ങളെയും ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നു.
ഈ ഭൂമിയും പ്രകൃതിയെയും സകല ജീവജാലങ്ങളെയും ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു.
ജലം ജീവനാണ്.
ജലം ജീവനാണ്.
ശുദ്ധജലം ആരോഗ്യമാണ്.
ശുദ്ധജലം ആരോഗ്യമാണ്.
ജലം അമൂല്യമാണ്.
ജലം അമൂല്യമാണ്.
അത് പാഴാക്കരുത്.
അത് പാഴാക്കരുത്.
ജലമില്ലെങ്കിൽ ജീവനില്ല.
ജലമില്ലെങ്കിൽ ജീവനില്ല.
ജീവനില്ലെങ്കിൽ ഭൂമിയില്ല.
ജീവനില്ലെങ്കിൽ ഭൂമിയില്ല.
ഭൂമിയില്ലെങ്കിൽ നമ്മളില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ഭൂമിയില്ലെങ്കിൽ നമ്മളില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ഓരോ തുള്ളി വെള്ളവും അടുത്ത തലമുറയ്ക്കായി സൂക്ഷിച്ചു വെക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാണ്.
ഓരോ തുള്ളി വെള്ളവും അടുത്ത തലമുറകൾക്കായി സൂക്ഷിച്ചു വെക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാണ്.
ജലം നശിപ്പിക്കൽ ജീവനെ തന്നെ നശിപ്പിക്കലാണ്.
ജലം നശിപ്പിക്കൽ ജീവനെ തന്നെ നശിപ്പിക്കലാണ്.
ജലത്തെയും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും വരും തലമുറയ്ക്കായി ബോധവൽക്കരണം നടത്തിക്കൊള്ളാം.
ജലത്തെയും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വരും തലമുറയ്ക്കായി ബോധവൽക്കരണം നടത്തിക്കൊള്ളാം.
ജലസംരക്ഷണത്തിനായി ഞാൻ ആവുന്നത്ര പരിശ്രമിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
ജലസംരക്ഷണത്തിനായി ഞാനാവുന്നത്ര പരിശ്രമിച്ചുകൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ഓക്കെ, കഴിഞ്ഞു.
ഒരു സ്ഥലത്തെത്തിയപ്പം അവർ തീരുമാനിച്ചു രണ്ടുപേരും രണ്ട് വഴി തിരിയാൻ. അപ്പൊ ചേട്ടത്തി അനിയത്തിയോട് പറഞ്ഞു, നീ എന്നെ മറക്കരുത്. അനിയത്തി പറഞ്ഞു, ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല. കുറെ വർഷങ്ങൾ കഴിഞ്ഞു. ഒരിക്കൽ ഒരു പെങ്കൊച്ചി ഒരു പെൺകുട്ടി ഓടി ഒരു മരത്തിന്റെ, ഒരു ചെമ്പക മരത്തിന്റെ അടുത്തെത്തി. എന്റെ അവിടെ പൂ പെറുക്കി തിരികെ പോയി. അപ്പം ആ ചെമ്പക മരം ആ പെൺകുട്ടിയോട് പറഞ്ഞു, അനിയത്തി നീ എന്നെ മറന്നു. പലപ്പോഴും നമുക്കും വരുന്നൊരു പലപ്പോഴും നമ്മിൽ നിന്ന് അകന്നു പോകുന്നു. ആ ഒരു ചിന്തയിലേക്ക് നടത്തുകയാണ് വനദിന ആഘോഷം. നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രകൃതിയെ സ്നേഹിക്കുകയും പ്രകൃതിയെ സംരക്ഷിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
ജലമാണ് ജീവൻ, ജീവന്റെ ജീവൻ, ജലമെന്റെ അമ്മയാണ് അമൃതമാണ്. ജലമാണ് പ്രാണന്റെ പ്രാണനാം വായുവെ, പ്രകൃതിക്കു നൽകുന്ന ജീവധാര.
ജലമാണു ജീവൻ, ജീവന്റെ ജീവൻ, ജലമെന്റെ അമ്മയാണ് അമൃതമാണ്. ജലമാണു പ്രാണന്റെ.
പ്രാണനാം വായുവെ പ്രകൃതിക്കു നൽകുന്ന ജീവധാര.
ജലമാണ് പൂവായി മണമായി മണ്ണിനെ പുളകമണിയിക്കുന്ന പുണ്യധാര. ജലമാണ് പുഴയായി പുളിന തീരങ്ങളെ പുഷ്പിണികളാക്കുന്ന രതിഭാവന.
പാഴാക്കരുത്. ഓരോ തുള്ളിയും അമൂല്യമാണ്.
ജലമാണ് നദിയായി കരകൾക്കു കുളിരായി നിലമായി നമ്മളെ.
മതി.